മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇടയിൽ വലിയ തരംഗമായി മാറിയ റിയാലിറ്റി ഷോയാണ് biggboss. എന്നാൽ ഈ പരിപാടി സ്ക്രിപ്റ്റഡ് പരിപാടിയാണോ എന്ന സംശയം ഇപ്പോൾ പൊതുജനങ്ങളിൽ വ്യാപകമായി ഉയരുകയാണ്. ഷോയിലെ പല സംഭവങ്ങളും മുൻകൂട്ടി നിശ്ചയിച്ചതാണെന്നും മത്സരാർത്ഥികളുടെ പെരുമാറ്റങ്ങൾ പോലും അണിയറ പ്രവർത്തകർ തീരുമാനിച്ചതാണെന്നുമാണ് പ്രധാന വിമർശനം. ഇതോടെ ഈ ഷോയുടെ വിശ്വാസത്തെക്കുറിച്ച് പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. biggboss അൻപത് ശതമാനവും സ്ക്രിപ്റ്റഡ് ആയിട്ട് നടക്കുന്ന പരിപാടിയാണെന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ല. ഇരുപത്തിനാല് മണിക്കൂർ ഷൂട്ട് ചെയ്തിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് കാണിക്കുമ്പോൾ ചാനലിന് ആവശ്യമുള്ളതാണ് കാണിക്കുന്നത്. അതിൽ റേറ്റിംഗ് കൂട്ടാൻ അവർ എങ്ങനെ വേണമെങ്കിലും വളച്ചൊടിക്കും. അത് മാത്രമല്ല, നിങ്ങൾ ഇങ്ങനെ പെരുമാറണമെന്ന് പറഞ്ഞ് ചെയ്യിക്കുന്നത് biggboss ടീമാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ റേറ്റിംഗ് കൂടും, നിങ്ങൾക്ക് ജനങ്ങളുടെ നടുവിൽ ശ്രദ്ധ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പിരികേറ്റി വിടും. ഇത് ഞാൻ പറഞ്ഞതല്ല, ബി ബിയുടെ മുൻ മത്സരാർത്ഥിയായിരുന്ന രഞ്ജിത്ത് പറഞ്ഞതാണ്. ഇയാൾ അവർ പറഞ്ഞ പോലെ ചെയ്യാതെ വന്നപ്പോഴാണ് പുറത്താക്കിയതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുപോലെ പലരും ഈ ഷോയെക്കുറിച്ച് നെഗറ്റീവായി തന്നെ പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന സീസൺ സെവനിലെ വിമർശനാത്മകമായ സംഭവങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഇതും ശ്രദ്ധേയമാണ്. അതേസമയം സിനിമയിലോ സീരിയലിലോ കോമഡി ഷോയിലോ ഉള്ളവരെ വിളിച്ചു വരുത്തി നാണം കെടുത്തി നാട്ടുകാരുടെ മുൻപിൽ അവരെ മോശക്കാരായി കാണിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ അത്രയും കാലം ഏറ്റവും കൂടുതൽ തെറിവിളി കേട്ടവരെ സെന്റിമെന്റ്സ് കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഗ്ലോറിഫൈ ചെയ്യുന്ന നാറിയ പ്രോഗ്രാം എന്നും അഭിപ്രായങ്ങൾ ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും ഒരു വർഷം പത്തിന് മുകളിൽ സിനിമ അഭിനയിച്ച മഞ്ജു പത്രോസ് ബിഗ് ബോസിൽ വന്നപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ കരടായി മാറി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് വർഷം ഒരു പടം കിട്ടിയാലായി എന്ന അവസ്ഥ. അതേ ലൈനിലാണ് ഇപ്പോൾ അപ്പാനി ശരത്തും anumol ഉം പോയിക്കൊണ്ടിരിക്കുന്നത്. ശരത്ത് അത്യാവശ്യം നല്ല സിനിമകൾ കിട്ടിക്കൊണ്ടിരുന്ന ആളാണ്. അവനിത് എന്തിന്റെ കേടാണ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം.